ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത്, നിങ്ങളിത് നോക്കുക. ഭിത്തിയേൽ ഭിത്തിയേൽ സുവിശേഷം എഴുതി വെച്ചിരിക്കുന്ന കണക്ക് നല്ല നല്ല കാര്യങ്ങൾ എഴുതി ഇവിടെ ഭിത്തിയെ വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇത് ഭിത്തിയിലേ ഉള്ളൂ. നിങ്ങൾ നോക്കുക, ഇത് ഭിത്തിയിലേ ഉള്ളൂ. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിൽ വാക്യങ്ങൾ എഴുതി വെച്ച് ബൈബിളിലെ വാക്യങ്ങൾ ഭിത്തിയിലേ ഉള്ളൂ, മനുഷ്യൻ്റെ ഹൃദയത്തിലില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഈ കുട്ടനാട്ടിൽ ഇത് ഭിത്തിയിലേ ഉള്ളൂ. കണ്ടോ, ആ ഭിത്തിയിൽ എഴുതിയിരിക്കുന്ന വല്ല പരിപാടി ഇവിടെ ഉണ്ടോയെന്ന് നോക്കിയേ. കണ്ടോ, ഈ ഈ തോട് കിടക്കുന്ന കിടപ്പുണ്ടോ? മാലിന്യമാണ്. ഏ കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ക്യാൻസർ പിടിപെടാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള, എന്നാൽ ഏറ്റവും കൂടുതൽ ക്യാൻസറുള്ള ഒരു സ്ഥലമാണ് ഈ കുട്ടനാട് ചമ്പക്കുളം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് ഇതുപോലെ ഈ തോടുകളെല്ലാം നാറി സ്മെല്ല് ആയിട്ട് കിടക്കുന്നത്. ഇതിന് ഇവിടുത്തെ എം എൽ എ മുൻകൈ എടുക്കണം, വാർഡ് മെമ്പർ മുൻകൈ എടുക്കണം. ഇത് നോക്കേ, കുട്ടനാടിൻ്റെ അവസ്ഥ നോക്കേ. കേരളത്തിലെ സ്വർഗം പോലുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലമാണ് ഈ രീതിയിൽ ഇങ്ങനെ കിട കിട കിടക്കുന്നത്. മങ്കൊമ്പ് തെക്കേക്കരയാണ് ഈ സ്ഥലം. ഈ സ്കൂളിനോട് ഉള്ള ഈ ചെറിയ തോടുകളെല്ലാം മാലിന്യമായിട്ട് ഇതിങ്ങനെ കിടക്കുക. നാലും അഞ്ചും വാർഡാണിത്. ഇതാണ് ഇങ്ങനെ മാലിന്യമായിട്ട് കിടന്ന് ഈ വീട്ടിലുള്ളവരൊക്കെ വളരെ, അതായത് അവരുടെയൊക്കെ പ്രതികരിച്ച് പ്രതികരിച്ച് അവരുടെയൊക്കെ പ്രതികരണശേഷി നശിച്ചു പോയെന്നാണ് ഇവിടുത്തെ വീട്ടുകാർ പറയുന്നത്. ഏ ഞാനൊരു വീഡിയോയ്ക്ക് മുമ്പിൽ നിൽക്കാൻ പറഞ്ഞിട്ടുമല്ലോ അവർ പറയുന്നത്, എൻ്റെ പൊന്നു സാറേ, ഞങ്ങൾ ഈ ദുർഗന്ധം അനുഭവിക്കുക, ഇനി ബാക്കിയുള്ളവരെ ഞങ്ങൾ അനുഭവിക്കണോ എന്നാണ് അവരെന്നോട് ചോദിക്കുന്നത്. ഭയങ്കര കഷ്ടം കേട്ടോ. കുട്ടനാട്ടുകാരുടെ കാര്യം വളരെ കഷ്ടമാണ്. മനോഹരമായ ഒരു ഭൂപ്രകൃതിയുള്ളൊരു നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. നിങ്ങൾ അധികാരികൾ, ഭരണത്തിലിരിക്കുന്നവർ, ഇവിടുത്തെ വോട്ട് മേടിച്ച് ഏ കസാരയിരുന്ന് ഞെളിഞ്ഞിരിക്കുന്ന നിങ്ങൾ ഈ നാട് നോക്കിയില്ലെങ്കിൽ വരും കാലത്ത് കുട്ടനാടെന്ന് പറഞ്ഞൊരു സ്ഥലം കാണത്തില്ല. സഹോദരന്മാരെ, നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ ഈ നാട്ടിലെ പോളയും പായലും ഇങ്ങനെ കയറി കിടക്കുന്നതെല്ലാം നിങ്ങൾ മുൻകൈ എടുത്ത് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ കുട്ടനാടെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് എൻ എൻ എസ് എസ് കരയോഗം
ഇത് ആ കരയോഗം കരയോഗത്തിൻ്റെ ബോർഡ് ചമ്പക്കുളം പഞ്ചായത്തിൽ മങ്കൊമ്പ് തെക്കേക്കര
വനിതാ വനിതാ സമാജം, അതിൻ്റെ ഇവിടെയുള്ള ഒരു കൈത്തോടാണ് ഈ കാണുന്നത്.
കൈത്തോടെന്ന് പറഞ്ഞില്ല, വലിയ തോട് തന്നെയാണ്.
ഒരു തോടായത്. ഇതിൻ്റെ ഇവിടെ ഒരു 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 പാലമുണ്ട്.
ഒന്നാങ്കര
ദാ ഈ പാലം എവിടെ? ഒന്നാം കരയോ?
ഇത് മങ്കൊമ്പ് തെക്കേക്കര ഗവൺമെൻറ് സ്കൂളിനോട്,
ആ
ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ തെക്കോട്ട് വരുമ്പോൾ ഉള്ള എൻ എസ് എസ് കരയോഗം വക വായനശാലയുടെ ഫ്രണ്ടിലുള്ള.
മീറ്റർ തെക്കോട്ട് കിടക്കുന്ന ആ ഈ ഒരു പാലം പൊളിച്ച് ഇത് പൊക്കിക്കഴിഞ്ഞാൽ ഈ ഏരിയയിൽ ഒരു പത്ത് നാന്നൂറ് വീടുണ്ട്.
അതെ,
അതിനേക്കാട്ടിലും ഉപരിയായിട്ട് ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്.
ടൂറിസം ഏറ്റവും സാധ്യതയുള്ള ജലഗതാഗതവും കരഗതാഗതവും.
ഇത് എം എൽ എയുടെ ശ്രദ്ധയ്ക്കായിട്ട് ആണ് ഈ വീഡിയോ ഇടുന്നത്. എം എൽ എ ഇത് കണ്ട് മനസ്സിലാക്കണം. എന്നാന്ന് വെച്ചാൽ ഒരുപാട് വികസന സാധ്യതയുള്ള സ്ഥലവും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലവുമാണ്. ഈ തോട് മൂവായി കഴിഞ്ഞാൽ വിദേശ രാജ്യത്തുനിന്ന് അനേകരെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. ഇവിടെയുള്ളവർക്ക് നല്ലൊരു വരുമാനമാകും. നല്ല ഭൂപ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടെ.
ഇത് മങ്കൊമ്പാറ്റിലോട്ടുള്ള തോടാണ്.
മങ്കം പാറ്റിൽ നിന്ന് കയറി വരുന്ന ഒരു തോടാണിത്, ഒന്നാംകര എന്നുള്ളതാണ്.
ഒന്നാങ്കര പാലത്തിനടി ഒന്നാങ്കര പാലത്തിനടി ഒന്നാങ്കര പാലത്തിനടി പാലത്തിനടി കൂടിയുള്ള
അപ്പോൾ ഇതിനൊക്കെ മുൻകൈ എടുത്ത് കണ്ട് ഇവിടെയൊക്കെ അങ്ങ് നശിക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഇതൊക്കെ
വനം, ഈർവനം പോലെ.
വർഷങ്ങൾക്ക് മുമ്പേ ആൾക്കാർ നല്ല രീതിയിൽ താമസിച്ച സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഇന്ന് കണ്ടോ കാട് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും പുതിയ യുഗം, ഇത്രയും പുതിയ ടെക്നോളജി, കോടിക്കണക്കിന് രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളപ്പം ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ നശിക്കുന്നത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ കഴിവുകേടാണ്.
കുട്ടനാടിൻ്റെ ഹൃദയ
അത് അത് മനസ്സിലാക്കണം. കുട്ടനാടിൻ്റെ സെൻട്രൽ ഭാഗമാണിത്, ഹൃദയഭാഗമാണിത്, ചമ്പക്കുളം പഞ്ചായത്തിൽ കിടക്കുന്ന സ്ഥലമാണിത്.
ഹൃദയഭാഗം ചമ്പക്കുളം പഞ്ചായത്ത്, നാലും അഞ്ചും വാർഡ്.
അപ്പോൾ ഇത് മനസ്സിലാക്കി ഇതിന് വേണ്ടുന്ന മുന്നോട്ടുള്ള നടപടികൾ എം എൽ എ മുൻകൈ എടുത്ത് ചെയ്യണം. എം എൽ എക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. ഓക്കെ.